നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Laliga യിൽ റയൽ മാഡ്രിഡ് 1-0 എസ്പാനിയോളിനോട് തോറ്റു. പക്ഷേ കളിയിലുണ്ടായ സംഭവവികാസം എല്ലാവർക്കും അറിയാമല്ലോ. കളിയുടെ 62-ാമത്തെ മിനിറ്റിൽ Mbappe യെ പുറകിൽ നിന്ന് ചവിട്ടി വീഴ്ത്തി എസ്പാനിയോളിൻ്റെ കാർലോസ് റൊമേറോ. അതേ കാർലോസ് റൊമേറോ 85-ാമത്തെ മിനിറ്റിൽ വിജയ ഗോൾ നേടി. സോ 62-ാമത്തെ മിനിറ്റിൽ തന്നെ റെഡ് കാർഡ് കിട്ടി പോവേണ്ടവൻ കളിയിൽ തുടർന്നു. റയലിന് അത് തിരിച്ചടിയായി മാറി എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതിനിപ്പോൾ എത്ര അവരെ എതിർക്കുന്നവർ വന്ന് എന്തൊക്കെ പറഞ്ഞാലും ഇതൊരു വസ്തുതയാണ്. ഇപ്പോൾ ഈ വിഷയത്തിൽ കളി കഴിഞ്ഞതിന് ശേഷം Kylian Mbappe യോട് സ്വാഭാവികമായിട്ടും മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ആ റെഡ് കാർഡ് കൊടുക്കാത്തതിലും ആ ഫൗളിനെ കുറിച്ചൊക്കെ ചോദിക്കുകയുണ്ടായി. Mbappe യുടെ മറുപടി ഒരു ജസ്റ്ററായിരുന്നു. ഇങ്ങനെ കാണിച്ച് അദ്ദേഹം അങ്ങ് പോയി. അതായത് വായ സിബിട്ട് മൂടുകയാണ്, ഒന്നും പറയുന്നില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. സ്വാഭാവികമാണ്, കാരണം ഇനിയിപ്പോൾ ഒഫീഷ്യൽസിനെതിരെ ഒഫീഷ്യേറ്റിങ്ങിനെതിരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അടുത്ത പണി വാങ്ങിച്ചു കൂട്ടണ്ട എന്നായിരിക്കും അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാകും. പക്ഷേ റയൽ മാഡ്രിഡിൻ്റെ വെബ്സൈറ്റ്, റയൽ മാഡ്രിഡ് വളരെ കൃത്യമായിട്ട് വെബ്സൈറ്റിലൂടെ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുകയുണ്ടായി. Defeat in Barcelona with refereeing and VAR controversy എന്നാണ് അവർ കൃത്യമായിട്ട് പറഞ്ഞത്. ബാഴ്സലോണയിലെ ക്ലബ്ബാണല്ലോ എസ്പാനിയോൾ, അതുകൊണ്ടാണ് അതാണ് ടൈറ്റിൽ. എന്നിട്ട് അവർ പറയുന്നു, റയൽ മാഡ്രിഡ് എസ്പാനിയോളിനോട് തോറ്റത് 85-ാമത്തെ മിനിറ്റിൽ കാർലോസ് റൊമേറോയുടെ ഗോളിനാണ്. അയാൾ 62-ാമത്തെ മിനിറ്റിൽ Mbappe യെ പുറകിൽ നിന്ന് ചവിട്ടി വീഴ്ത്തിയതിന് പറഞ്ഞു വിടേണ്ടതാണ്, റെഡ് കാർഡ് കൊടുക്കേണ്ടതാണ്. പക്ഷെ റഫറി മുനീസ് റൂയിസോ അതുപോലെ തന്നെ വാർ റൂമിലിരുന്നവനോ ആ റെഡ് കാർഡ് കൊടുത്തില്ല. ഇത് കൃത്യമായിട്ട് അവരുടെ വെബ്സൈറ്റിൽ അവർ എടുത്തു പറയുന്നുണ്ട്. ആ ഒരു മത്സരത്തിൽ Mbappe ക്കെതിരെ കാർലോസ് റൊമേറോ അദ്ദേഹത്തിൻ്റെ പുറകിൽ നിന്ന് ചവിട്ടി വീഴ്ത്തുകയുണ്ടായി. ആ ആൾ തന്നെ പിന്നീട് ഗോളടിച്ചു. പക്ഷേ ഒരിക്കലും ഈ ഒരു വിഷയത്തിൽ റഫറിമാരുടെ ഭാഗത്ത് നിന്ന് ശരിയായിട്ടുള്ള തീരുമാനം വന്നില്ല എന്ന് റയൽ മാഡ്രിഡ് ഒഫീഷ്യലായിട്ട് തന്നെ വെബ്സൈറ്റിലൂടെ പ്രതികരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.